ചില ആളുകളുണ്ട് രാവിലെ ഇന്നത്തെ ദിവസം പോക്ക, അത് കേട്ടായി കേൾക്കുന്നവന്റെ ദിവസം പോക്കായി പോകും. അവനത് പറയാതിരുന്നാ മതി. നേരെ മറിച്ച് അൽഹംദുലില്ലാ, നേരം വെളുത്തില്ലേ, നമുക്ക് അല്ലാഹു ആയുസ് തന്നില്ലേ, ഇന്നത്തെ ദിവസം എത്രയധികം നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ നമുക്ക് ചെയ്യണം, ഇത് അല്ലാഹു നമുക്ക് തന്ന ഒരു പുനർജീവനാണ് എന്ന് പറഞ്ഞ് ഉത്സാഹത്തോടെ വർക്ക് പ്ലേസിലേക്ക്, ജോലി ചെയ്യുന്ന സ്ഥലത്ത് വരുമ്പോൾ അങ്ങനത്തെ ഒരു കമന്റ് പറയുമ്പോൾ എന്ത് റാഹത്തായിരിക്കും. ചില ആളുകൾ ഒരു കല്യാണത്തിനോ ഒരു സൽക്കാരത്തിനോ വന്നാൽ ചിലർ അവരെ പറ്റി പറയും, അവൾ ഇങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, അല്ലെ ആ മനുഷ്യൻ ഈ പരിപാടിക്ക് വന്നില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. എന്തേ അവർ വന്ന എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയിട്ടേ പോവുള്ളൂ. ഒരു നെഗറ്റീവ് എനർജി ഇങ്ങനെ സ്പ്രേ ചെയ്യും. ചില ആളുകൾ അവിടെ കാണാതെയായാൽ എവിടെ പോയി അദ്ദേഹം, അല്ലെങ്കിൽ അവൾ എവിടെ എന്ന് കൂട്ടുകാരികൾ ചോദിക്കുന്ന, അയാൾ എവിടെ എന്ന് കൂട്ടുകാരി ചോദിക്കുന്ന, പോസിറ്റിവിറ്റി കൊടുക്കുന്ന ചില ആളുകൾ, അത് സമൂഹത്തിന് ഉണ്ടാക്കുന്ന നല്ല ഒരു പോസിറ്റിവിറ്റി വലുതാണ്. അതിനൊക്കെ കൂലി കിട്ടും. പുഞ്ചിരിക്കുമ്പോ കൂലിയുണ്ടെന്നാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനത്തെ ഒരു ദീനാ നമ്മുടേത്. പുഞ്ചിരിച്ച നമ്മുടെ മലയാളികൾ തീരെ പുഞ്ചിരിക്കാറില്ലല്ലോ. ശ്രദ്ധിച്ചിട്ട് എപ്പോഴും നമ്മളിങ്ങ് ടെൻഷൻ അടിച്ചിട്ടാ. ഈ ടെൻഷൻ എപ്പോഴും തീരെ എന്നറിയോ? കുട്ടിനെ കെട്ടിക്കണം, പോരണ്ടാക്കണം, പേരക്കുട്ടിയാവണം, അപ്പൊ മരിച്ചു പോലേ. ഇന്നത്തെ കാര്യം റാഹത്താ, അൽഹംദുലില്ലാഹ്, സന്തോഷിച്ച് ജീവിച്ചൂടെ. നമ്മൾ ഈ വരാൻ പോകുന്ന കാര്യം, കടം വീട്ടാനുണ്ട്, എല്ലാവർക്കും കടമില്ലേ, അത് വീട്ടിൽ കഴിഞ്ഞ് അന്നേ ഞാൻ ചിരിക്കുള്ളൂ, അതുവരെ എനിക്ക് ചിരിക്കാൻ പറ്റൂല, അങ്ങനെയൊന്നും തീരുമാനിക്കരുത്. അതിന്റെ അടക്കം സന്തോഷവും പുഞ്ചിരിയും കൊണ്ട് കിട്ടേണ്ട സ്വതക്കകൾ നമുക്ക് നഷ്ടപ്പെടുത്തി കളയല്ലേ അത്. സന്തോഷം എപ്പോഴും ഒരു നാട്ടിലുള്ള ആളുകളുടെ മുഖപ്രസന്നത മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഇബാദത്താണ്, സ്വദഖയാണ്. തങ്ങൾ പറയാ വതബസ്സുമുക ഫീ വജ്ഹി അഖീക ലക സ്വദഖ, അതൊരു സ്വദഖയായിട്ട് അല്ലാഹു രേഖപ്പെടുത്തും നിങ്ങളുടെ കൂട്ടുകാരുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് എന്ന്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് നന്മകളിൽ ചെറിയൊരു നന്മ പോലും നിസ്സാരമായി കാണരുത്. പിന്നെ തങ്ങൾ പറഞ്ഞു, വഴിയിലുള്ള ഒരു തടസ്സം, ഒരു മുള്ള്, ഒരു കമ്പി, ഒരു വയറ്, ഒരു കുപ്പിച്ചില്ല്, ഒരു കല്ലിന്റെ കഷ്ണം, അത് എടുത്തു മാറ്റുന്നതാണെങ്കിൽ പോലും അതിപ്പോ എന്താ ആരെങ്കിലും ചെയ്തോളുമെന്ന് പറയരുത്.